നമസ്കാരം. ദില്ലിയിൽ നടന്നത് ഭീകരാക്രമണമാണ് എന്നെല്ലാവർക്കും ഇപ്പോൾ ബോധ്യമായിട്ടുണ്ട്. എങ്കിലും ഔദ്യോഗികമായി ഇതൊരു ഭീകരാക്രമണമായിരുന്നുവെന്നും ഇതിന് പിന്നിൽ ആരാണ് എന്നും ഇതുവരെ സർക്കാർ പറഞ്ഞിട്ടില്ല. എന്തായാലും ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ അധ്യക്ഷതയിൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ വെച്ച് ഒരു ഉന്നതതല യോഗം ചേരുന്നുണ്ട്. ഒരു സുരക്ഷാ യോഗമാണ്. ആ സുരക്ഷാ യോഗത്തിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും അതോടൊപ്പം തന്നെ മറ്റ് ഏജൻസികളുടെ തലവന്മാർ, CRPF, CISF, NIA എന്നിവരുടെ തലവന്മാരാണ് യോഗം ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിക്കാം, ഈ യോഗം ഈ രാജ്യത്ത് മറ്റ് കൂടുതൽ അത്യാഹിതങ്ങൾ ഉണ്ടാക്കാതെയുള്ള ചില സെക്യൂരിറ്റി ക്രമീകരണങ്ങൾ അത് വർദ്ധിപ്പിക്കുക, രാജ്യത്ത് സുരക്ഷ വർദ്ധിപ്പിക്കുക, രാജ്യത്തിൻ്റെ മറ്റ് നഗരങ്ങൾ, രാജ്യത്തിൻ്റെ മറ്റ് പ്രധാനപ്പെട്ട അസറ്റുകൾ ഇതൊക്കെ ഈ ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ എങ്ങനെ സംരക്ഷിക്കാം എന്നതായിരിക്കും ഈ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്നറിയുന്നു. അതോടുകൂടി ഇതുവരെയുള്ള അന്വേഷണത്തിൻ്റെ കാര്യങ്ങൾ, അന്വേഷണത്തിൽ നിന്ന് വെളിപ്പെട്ട കാര്യങ്ങളും NIA ആഭ്യന്തരമന്ത്രിക്ക് ബ്രീഫ് ചെയ്യുമായിരിക്കും. ഒരുപക്ഷെ അതിനുശേഷം ഔദ്യോഗികമായി ഇന്ത്യൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഈ ഭീകരാക്രമണം തീർച്ചയായും അതിന് ഒരു പാക് ബന്ധമുണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെയോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയോ വാക്കുകൾക്ക് രാജ്യം കാതോർത്തിരിക്കുകയായിരുന്നു. എന്തായാലും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇക്കാര്യത്തിൽ തീർച്ചയായും പ്രതികരിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അതിനുശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ വന്നത്. അത് ലോകം മുഴുവൻ പ്രധാനമന്ത്രി എന്ത് പറയുന്നു എന്ന് കേൾക്കാനായി കാത്തിരിക്കുന്ന സന്ദർഭമാണിത്. കാരണം നമുക്കറിയാം, ഏതൊരു ഭീകരാക്രമണവും, അതായത് രാജ്യത്തിനകത്ത് ഇനിയും ഭീകരാക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടാൽ പാകിസ്ഥാൻ അതിന് കൃത്യമായ വില നൽകേണ്ടി വരും. അത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നടന്നതുപോലെ ആവില്ല. അന്ന് നമ്മൾ ചെയ്തതൊരു ധർമ്മയുദ്ധമാണ്. പക്ഷേ ആ ധർമ്മം ഇന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് പ്രധാനമന്ത്രി അടക്കമുള്ളവർ കഴിഞ്ഞ കുറേ നാളുകളായി പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ പഹൽഗാമിനേക്കാളും വലിയ ഭീകരാക്രമണമാണ് ഇത്തവണ ഭീകരവാദികൾ ലക്ഷ്യമിട്ടത്, അല്ലെങ്കിൽ അതിന് ഗൂഢാലോചന നടത്തിയത്. അത് കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു ആക്രമണത്തിൽ കലാശിച്ചത്. പക്ഷേ എന്തായാലും ദില്ലിയിൽ ആക്രമണം നടന്നിരിക്കുന്നു, ഭാരതത്തിൻ്റെ രാജ്യ തലസ്ഥാനത്ത് ആക്രമണം നടന്നിരിക്കുന്നു. അത് തീർച്ചയായും ഇന്ത്യയെ വല്ലാതെ ഉലച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മരണസംഖ്യ ഇപ്പോൾ ഉയരുകയാണ്, 12 പേർ മരിച്ചു എന്നാണ് കണക്കുകൾ വരുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകുമോ? അതായത് നേരത്തെ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, അത് പുനരാരംഭിക്കും എന്ന് പറഞ്ഞിരുന്നത് പോലെ ഇന്ത്യ ചെയ്യുമോ എന്നൊക്കെയാണ് ഏവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അതിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തു പറയുന്നു എന്ന് രാജ്യവും ലോകവും കാത്തിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ഭൂട്ടാനിലാണ്. ഭൂട്ടാനിൽ നടക്കുന്ന ഒരു ചടങ്ങിനെ അഭിസംബോധന ചെയ്ത് അദ്ദേഹം അല്പസമയം മുമ്പ് സംസാരിച്ചു. ആ പ്രസംഗത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ മുൻകാലങ്ങളിൽ എന്ന പോലെ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് രാജ്യത്തിനകത്തെ ഈ പറയുന്ന ഭീകരവാദികൾക്ക് മാത്രമല്ല, രാജ്യത്തിന് പുറത്ത് ഈ ഭീകര ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നവരെയും ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി ഈ വാക്കുകൾ പറഞ്ഞത് എന്ന് വ്യക്തമാണ്. ദില്ലിയിൽ ഇത്തരത്തിലുള്ള സാഹസം കാട്ടിയത് ആരായാലും ഇവർക്ക് വളരെ കൃത്യമായ ശിക്ഷ നൽകുക തന്നെ ചെയ്യും. ഇതിൻ്റെ പിന്നിലെ ഗൂഢാലോചനക്കാർ ആരാണ് എന്ന് കണ്ടെത്തും, അവരെ നീതിക്ക് മുന്നിലേക്ക് കൊണ്ടുവരും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭൂട്ടാനിൽ നടന്ന ഒരു പ്രസംഗത്തിൽ പറഞ്ഞത്. മാത്രമല്ല, അല്പസമയം മുമ്പാണ് അദ്ദേഹം ആ പ്രസംഗത്തിൽ ഈ പ്രസ്താവന നടത്തിയത്. ഈ പ്രസ്താവന ഹിന്ദിയിലും, അതായത് ഈ വാക്ക് മാത്രം അദ്ദേഹം ഹിന്ദിയിലും ഇംഗ്ലീഷിലും ആവർത്തിക്കുകയായിരുന്നു. ആദ്യം അദ്ദേഹം ഹിന്ദിയിലാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. പാകിസ്ഥാന് വ്യക്തമായ മുന്നറിയിപ്പ് ആദ്യം അദ്ദേഹം ഹിന്ദിയിലാണ് നൽകിയത്. എന്നിട്ട് ഒന്നുകൂടി ആ വാക്യങ്ങൾ ഇംഗ്ലീഷിൽ ആവർത്തിക്കുകയാണ്. വളരെയധികം ഗൗരവഭാവത്തോടുകൂടി, വളരെയധികം ദേഷ്യം നിറഞ്ഞ മുഖഭാവത്തോടുകൂടി സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഹിന്ദിയിലും ഇംഗ്ലീഷിലും ആ പ്രസ്താവന ആവർത്തിച്ചിട്ടുണ്ട് എങ്കിൽ അത് വിദേശത്തുള്ള ചില ശത്രുക്കൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല, ഇത് ലോകത്തിന് മുഴുവൻ മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ് എന്ന് വ്യക്തമാണ്. എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂർ പുനരാരംഭിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ വരെ ലഭിക്കുന്ന സൂചനകൾ. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും തമ്മിലുള്ള ചർച്ചകളാണ് നമ്മൾ കണ്ടത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് സംഭവ സ്ഥലത്തെത്തി ഈ സ്ഥിതിഗതികൾ എല്ലാം നിരീക്ഷിച്ചത്. മാത്രമല്ല, അദ്ദേഹം അതിനു മുമ്പ് ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെ കാണുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വിവിധ ഏജൻസികൾ, ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള വിവിധ ഏജൻസികളിൽ നിന്നുള്ള ഇൻപുട്ട് ആഭ്യന്തര മന്ത്രാലയത്തിനുണ്ട്. ആ ആഭ്യന്തര മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ പ്രധാനമന്ത്രിക്ക് ഇതിനോടകം തന്നെ ബ്രീഫ് ചെയ്തിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. അതനുസരിച്ച് രാജ്യത്തിനകത്ത് ഇനി കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ ആഭ്യന്തരമന്ത്രിയെ പ്രധാനമന്ത്രി ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അതനുസരിച്ച് ആഭ്യന്തരമന്ത്രി ഈ പറയുന്ന സുരക്ഷാ ഏജൻസികളുടെ യോഗം വിളിച്ച് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ ഇനി പരിശോധിക്കുക തീർച്ചയായും പ്രതിരോധ മന്ത്രിയും രാജ്നാഥ് സിംഗുമായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട നിരവധി സമിതികളുണ്ട്, സുരക്ഷാകാര്യ ക്യാബിനറ്റ് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കൂടിയതിന് ശേഷം മാത്രമായിരിക്കുമോ ആക്രമണം അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടെങ്കിൽ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. കാരണം ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോൾ തന്നെ അത് ഓണാണ്, അത് ഇതുവരെയും പിൻവലിച്ചിട്ടില്ല. അതിനോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യ സർവ്വസജ്ജമായി തന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അതിർത്തിയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ തൃശൂൽ നടക്കുകയാണ്. 13-ാം തീയതി വരെ ഓപ്പറേഷൻ തൃശൂലിൻ്റെ ഭാഗമായിട്ടുള്ള സേനാഭ്യാസങ്ങൾ നടക്കുകയാണ്. നാവികസേനയും വ്യോമസേനയും അതോടൊപ്പം തന്നെ കരസേനയും ഇതിൽ പങ്കെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചടി നൽകണമെങ്കിൽ ഈ ഭീകരാക്രമണത്തിന് പിന്നിലും പാകിസ്ഥാന്റെ കരങ്ങളുണ്ട് എന്ന് കണ്ടെത്തിയാൽ ഒരു തിരിച്ചടി നടക്കണമെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെയുള്ള ഒരുക്കങ്ങൾ ആവശ്യമില്ല. ഇന്ത്യ സമയം കളയാതെ തിരിച്ചടിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്. Web desk Tatwamayi News.